ഇത് എന്റെ പിന്നിൽ ഇതാ കാണുന്നതാണ് Tutankhamun ന്റെ സൈഡിൽ കാണുന്നതാണ് ടോംബ്. ഓക്കെ, അതിനു മുമ്പ് ഞാൻ എന്താണ് മമ്മിഫിക്കേഷൻ പ്രോസസ്സ് എന്നിങ്ങോട്ടൊന്ന് പറയാം. അത് നിങ്ങൾക്കൊരു ഇൻഫർമേഷനാവും. ഈ മമ്മിഫിക്കേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്, ഈ മമ്മി എന്നുള്ള വാക്ക് ഇതൊരു ആധുനിക കാലത്തെ വാക്കാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഈ പഴയ ഏൻഷ്യൻ ഈജിപ്ഷ്യൻസ് ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ എല്ലാം കാലശേഷം AD 7-ാം നൂറ്റാണ്ട് മുതലാണ് ഇവിടെ അറബ്സ് വരുന്നത്. അവരുടെ ഈ ട്രഡീഷണൽ മെഡിസിൻസിലെല്ലാം അവരുപയോഗിച്ചിരുന്ന ഒരു സാധനമായിരുന്നു ബിറ്റുമിൻ. അതിനൊരു കറുത്ത കളറൊക്കെയാണ്. ഈ ടാറിലൊക്കെ ബിറ്റുമിൻ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവർ ഈ മമ്മി ഇവിടെ വന്ന് കണ്ടപ്പോൾ ഒത്തിരി മമ്മികളുണ്ട്. മമ്മികൾ കണ്ടപ്പോൾ ഇവർ വിചാരിച്ചു ഇതിൽ ബിറ്റുമിൻ ഒത്തിരി ഉണ്ട് എന്നുള്ള വിചാരത്തിൽ ഇവർ ഈ മമ്മിയിൽ നിന്ന് മമ്മി, അങ്ങനെ ഒരു അറബ് വാക്കിൽ നിന്നാണ് ഈ മമ്മിയ എന്ന വാക്കിൽ നിന്നാണ് മമ്മി എന്നുള്ള വാക്ക് വരുന്നത്. അപ്പോൾ അവരിങ്ങനെ ഈ മമ്മികളെയൊക്കെ എടുത്ത് അത് ഈ അവരുടെ മെഡിസിനിലൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി പഴയകാല ഈ 7-ാം നൂറ്റാണ്ട് 8-ാം നൂറ്റാണ്ട് കാലഘട്ടത്തിലൊക്കെ. അങ്ങനെ ഇവിടെ കിടന്ന പല മമ്മികളെയും അവർ ഈ മെഡിസിനിൽ ഉപയോഗിച്ചു. അങ്ങനെ പലർക്കും ഇങ്ങനെ വഴി, നമ്മൾ ഈ ഗൂഗിളിലൊക്കെ നോക്കുമ്പോഴേ വഴിയരികിൽ മമ്മിയെ വിൽക്കുന്നവരെയൊക്കെ പഴയ പിക്ചറുകൾ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അങ്ങനെയൊക്കെ മമ്മികളെ കുറേ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെയുള്ള പല മമ്മികളൊന്നും ഇല്ലാത്തത്. അതൊക്കെ അന്ധകാലത്തിലെ ആൾക്കാരെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. അപ്പോൾ അതാണ് ഈ ഒരു മമ്മിയ എന്ന ഈ മമ്മി എന്ന വാക്കിൻ്റെ ഉത്ഭവം. പഴയകാലത്ത് മമ്മി എന്നല്ല അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇനി ഞാൻ പറയുന്നത് എന്താണ് മമ്മിഫിക്കേഷൻ പ്രോസസ്സ്, എങ്ങനെയാണ് മമ്മിഫിക്കേഷൻ ചെയ്യുന്നത്. ഒരു ഫറവോ മരിക്കുക എന്ന് വിചാരിക്കുക. ഒരു ഫറവോ മരിച്ചു, വളരെ ഹൈ ക്ലാസ് ഫറവോ അല്ലെങ്കിൽ ഒരു ഹൈ പ്രീസ്റ്റ് അല്ലെങ്കിൽ അവരൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം അവരെ നൈലിലെ വെള്ളം കൊണ്ട് കുളിപ്പിക്കും. കൃത്യമായി കുളിപ്പിച്ചതിന് ശേഷം ആ മരിച്ച ഫറവോയുടെ ഓർഗൻസ് എല്ലാം റിമൂവ് ചെയ്യും. ഓർഗൻസ് റിമൂവ് ചെയ്തിട്ട് അവർ 4 ജാറുകളാക്കി സൂക്ഷിച്ച് വെക്കും. ഇൻറ്റസ്റ്റൈൻ, ലിവർ, ലങ്സ്, സ്റ്റൊമക്ക്, ഈ 4 സാധനങ്ങൾ ഇവർ 4 ജാറുകളിലാക്കി സൂക്ഷിച്ച് വെക്കും. അതാദ്യം മനസ്സിലാക്കുക. അതിന് മുമ്പ് അവർ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ഈ ബ്രെയിൻ അവരൊരു ബ്രെയിൻ ഹുക്ക് വെച്ച് ഇങ്ങനെ വലിച്ച് എടുക്കും. ഈ ഹുക്ക് വെച്ച് ഈ ഹുക്ക് ബ്രെയിനിലേക്ക് ഇട്ടിട്ട് മൂക്കിക്കട ഇട്ടിട്ട് ഈ ബ്രെയിൻ ഒരു ജെല്ലിയാണല്ലോ, കുറേ സമയം ഇങ്ങനെ കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ജെല്ലിയായിട്ട് അവരത് മുഴുവൻ എടുക്കും. അതെടുത്ത് അത് മാറ്റിക്കളയും. ബാക്കി ഈ 4 ഓർഗൻസ് അവർ 4 ജാറുകളിലാക്കി വെക്കും. ഹൃദയം എന്ന് പറയുന്നത് അവരെടുത്തിട്ട്, അതിനെപ്പറ്റി ഞാൻ പറയാം. ഹൃദയം വീണ്ടും അവരെടുത്തിട്ട് ഈ ഹൃദയം വീണ്ടും അവർ വെക്കുന്നുണ്ട് ഈ ഒരു മമ്മിക്കകത്ത്. ഇത്രയും പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം 4 ജാറുകളാക്കിയതിന് ശേഷം ആദ്യം കുളിപ്പിക്കും. അത് കഴിഞ്ഞ് നൈൽ റിവറിലെ വെള്ളം കൊണ്ട് കുളിപ്പിക്കും. എന്നിട്ട് 4 ജാറുകളിൽ ഇവരുടെ ഓർഗൻസ് എല്ലാം മാറ്റി മാറ്റി വെക്കും. ഈ ജാറുകൾ ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ഞാൻ ലക്സോറിൽ ഇവിടെ ഒരു മമ്മിഫിക്കേഷൻ മ്യൂസിയം ഉണ്ട്, ഇൻട്രസ്റ്റിംഗ് ആണ്. അവിടെ പോയപ്പോൾ ഞാൻ അവിടെ അവരിങ്ങനെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രോസസ്സ്. ആ ജാറുകളൊക്കെ ഞാൻ പോയി കണ്ടിരുന്നു. അത് നിങ്ങൾ കാണാത്തവർ എൻ്റെ വീഡിയോയിലുണ്ട് ഓൾറെഡി, നിങ്ങൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇൻഫർമേഷൻ കിട്ടും, എന്താണ് ഈ മമ്മിഫിക്കേഷൻ പ്രോസസ്സ്, ഏതൊക്കെ ആ ജാറുകൾ എങ്ങനെയിരിക്കും, അല്ലെങ്കിൽ മമ്മീനൊക്കെ കാണാം നമുക്ക്.
അപ്പോൾ നമ്മൾ ജാറുകളിലാക്കി അവർ വെക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ഈ ബോഡി ഒരു നാട്രോൺ എന്ന് പറയുന്ന ഒരു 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 സോൾട്ട് മിക്സാണിത്. ഇത് പ്രധാനമായും കണ്ടുവരുന്നത് egypt ഇലെ ഉള്ളിലെ ഡെസേർട്ടുകളിൽ നിന്നും ഉണ്ടായി വരുന്ന ഒരുതരം സോൾട്ടിൻ്റെ ഒരു മിക്സാണത്. ആ മിക്സ് അവർ ഈ ബോഡിയിൽ പൊതിഞ്ഞു വെക്കും. ഈ ഒരു പ്രോസസ്സ് ഏകദേശം 40 മുതൽ 70 ദിവസം വരെ അവരിങ്ങനെ രണ്ടാഴ്ച കൂടുമ്പം ഈ സോൾട്ട് ഇങ്ങനെ മാറ്റി മാറ്റി അവർ പൊതിഞ്ഞ് പൊതിഞ്ഞ് അതിനെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ എല്ലാ ഫാറ്റും അല്ലെങ്കിൽ ജലാംശവും മോയ്സ്ചറും ഒക്കെ വലിച്ചെടുക്കും. വലിച്ചെടുത്തിട്ട് നല്ല മമ്മിയാക്കി ആദ്യത്തെ പ്രോസസ്സാക്കും അവർ. അതാണ് ആദ്യത്തെ പ്രോസസ്സ്. ആദ്യം ജാറുകളാക്കി, അത് കഴിഞ്ഞ് ഈ സോൾട്ട്, ഈ ഒരു നാട്രോൺ എന്ന് പറയുന്ന ഈ സോൾട്ട് ഇട്ട് ഒരു ഇതിൻ്റെ ഫാറ്റും മോയ്സ്ചറും എടുത്ത് ഒരു മാറ്റും. അതിനുശേഷം ഇവർ ഈ ജാറുകളാക്കി ഈ ഓർഗൻസ് എല്ലാം വെച്ചിട്ടുമുണ്ട്. അതിനുശേഷം ഇവരുടെ സെറമണികൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ മമ്മിയിലൊരു കോട്ടിങ് ചെയ്തതിന് ശേഷം ചെറിയ തുണികൾ വെച്ചിങ്ങനെ റാപ്പ് ചെയ്യും ബോഡീനെ. അപ്പോൾ ഈ കൈ റാപ്പ് ചെയ്യുമ്പോഴും കാല് റാപ്പ് ചെയ്യുമ്പോഴും ഒരു പ്രത്യേകം പ്രാർത്ഥനകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അത് ഈ പ്രോസസ്സ് ചെയ്യുന്ന ആൾക്കാരാണ് വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള, മമ്മിഫിക്കേഷൻ ചെയ്യുന്ന സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള പ്രീസ്റ്റുകളാണ് ഇതെല്ലാം ചെയ്യുന്നത്. അവർ ആ കർമ്മവും ചെയ്തതിന് ശേഷമാണ്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി ഞാൻ പറയാൻ വിട്ടുപോയി. ഈ മൗത്ത് ഓപ്പണിംഗ് സെറമണി എന്ന് പറയുന്നൊരു സെറമണി ഉണ്ട്. ഈ 40 ദിവസം കഴിഞ്ഞതിന് ശേഷം മൗത്ത് ഓപ്പണിംഗ് സെറമണി, അത് അവർ വിശ്വസിക്കുന്നത് ഈ മമ്മി നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ 5 സെൻസും അവർ ആക്റ്റീവാക്കുക എന്നുള്ളതാണ് ഈ മൗത്ത് ഓപ്പണിംഗ് സെറമണി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ ഫറവോയ്ക്ക് പിന്നെ അദ്ദേഹത്തിൻ്റെ യാത്ര ആരംഭിക്കുകയാണ്, അടുത്ത ജീവിതത്തിലേക്കുള്ള യാത്ര. അപ്പോൾ അവർക്ക് സംസാരിക്കുവാനും കേൾക്കുവാനും സ്പർശിക്കുവാനും ഒക്കെയുള്ള എല്ലാ കഴിവുകളും ഈ ഒരു മൗത്ത് ഓപ്പണിംഗ് സെറമണിയിൽ അവർക്ക് കിട്ടും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അങ്ങനെ അവർ മൗത്ത് ഓപ്പണിംഗ് സെറമണിയും കഴിഞ്ഞതിന് ശേഷം ഈ ബോഡി റാപ്പ് ചെയ്ത് ഇവർ ഓരോ നെക്ലേസുകൾ, അതിന് പറയുന്നത് അംലെറ്റ് എന്ന് പറയുന്ന ഓരോരോ നെക്ലേസുകൾ, അതായത് ഈ കുഫു എന്ന് പറയുന്ന പിരമിഡ്, ഞാൻ പിരമിഡിൻ്റെ ഒക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണുക. അത് കുഫുവിൻ്റെ പിരമിഡാണ്. അതിനകത്ത് 140ഓളം അംലറ്റ്സുകൾ, പലതരത്തിലുള്ള ചെറിയ ചെറിയ നെക്ലേസുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതെല്ലാം അവർ വെച്ച് കറക്റ്റാക്കി റാപ്പ് ചെയ്ത് ഇവർ ഈ മമ്മിയെ, ഈ ഒരു മമ്മിഫിക്കേഷൻ ചെയ്തതിനെ അവരൊരു വലിയ പേടകത്തിലാക്കി അവർ ഇങ്ങനത്തെ ശവകുടീരങ്ങളിൽ കൊണ്ട് വയ്ക്കും. ഇതിനുശേഷം ഈ മമ്മിക്ക് അല്ലെങ്കിൽ ആ ഫറവോയ്ക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സാധനങ്ങളും, അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ ഒരു ദൈവമാണ് മരിച്ചിരിക്കുന്നത്, അപ്പം ആ ഒരു പ്രോസസ്സ് അവർ ആ ഫറവോയ്ക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ആ ചേംബറിൽ കൊണ്ടുവയ്ക്കും. എന്ന് പറഞ്ഞാൽ അവരുടെ സ്വർണ്ണങ്ങളും അല്ലെങ്കിൽ അതിന് ഫറവോയ്ക്ക് കൂടെ ഇരുന്ന് വർത്തമാനം പറയുവാൻ എന്നുള്ള സങ്കല്പത്തിൽ അതിൻ്റെ ഒരു പേരുണ്ട്, ഒരു ചെറിയൊരു ഡോള് മാതിരി ഒരു സാധനം, അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി, സോറി.
അതെല്ലാം കൂടെ വെച്ച് ഫറവോയ്ക്ക് തുടർന്നുള്ള യാത്രയ്ക്കുള്ള എല്ലാ സഹായങ്ങളും അവർ ചെയ്യും. ഫറവോയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം അല്ലെങ്കിൽ ഈവൻ അവർ ഈ ധാന്യങ്ങൾ വരെ മമ്മിഫൈ ചെയ്ത് അവിടെ വെക്കും. ഫറവോയ്ക്ക് ഇഷ്ടപ്പെട്ട മൃഗങ്ങൾ അല്ലെങ്കിൽ സ്വർണം, യാത്രയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും അവർ ആ ചേമ്പറിൽ വെച്ച് അടച്ച് ആ ചേമ്പറിനെ അവർ സീൽ ചെയ്യുകയാണ് ഉണ്ടാകുന്നത്. ഇതാണ് ഒരു പൊതുവെയുള്ള ഒരു മമ്മിഫിക്കേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ഈ ഒരു മമ്മിഫിക്കേഷൻ പ്രോസസ്സ്. ഇതൊക്കെ ക്രിസ്തുവിന് മുമ്പ് 3000, 4000, 5000 വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു പ്രോസസ്സാണ് ഞാനീ പറഞ്ഞത്. അതൊക്കെയാണ് ഇവരിപ്പോൾ ഇവർ ഈ കണ്ടുപിടിച്ചിരിക്കുന്നത് ഭൂമിക്കടിയിൽ നിന്നും. ഇപ്പം നിങ്ങൾക്ക് മമ്മിഫിക്കേഷൻ പ്രോസസ്സ് മനസ്സിലായി. ഇനി ഞാൻ സംസാരിക്കുന്നത് തൂത്തൻഖാമനെ പറ്റിയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. നമ്മൾ അങ്ങോട്ടാണ് ഇനി പോകുന്നത്. ഞാൻ ഇനി പറയാൻ പോകുന്നത് തൂത്തൻഖാമനെ പറ്റിയാണ്. ഈ tutankhamun എന്ന് പറയുന്നത്, tutankhamun അദ്ദേഹം ഒരു 18th ഡൈനാസ്റ്റിയിൽപ്പെട്ട ഒരു ഫറവോയായിരുന്നു. വളരെ പ്രശസ്തനായ ഒരു ഫറവോയായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഫറവോയായി. 1341 1323 BC ഈ ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഭരണകാലം. BC before Christ 1323 1343 ഈ ഒരു കാലഘട്ടത്തിലാണ് tutankhamun ഫറവോയായിട്ട് ഈ ഒരു ഈജിപ്തിനെ ഭരിച്ചിരുന്നത്. അദ്ദേഹം ഏകദേശം 9 വയസ്സാകുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഇതിൻ്റെ ഈ ഫറവോ എന്ന് പറയുന്ന വലിയ ഒരു സ്ഥാനം ലഭിക്കുകയാണുണ്ടായത്. പക്ഷേ അദ്ദേഹം 19-ാമത്തെ വയസ്സിൽ മരണപ്പെട്ടു. അദ്ദേഹത്തിന് ഒത്തിരി ഒട്ടനവധി ഹെൽത്ത് പ്രോബ്ലംസ് എല്ലാം ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ എങ്ങനെ അറിയാൻ പറ്റുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നീട് ഇവർ ഈ ചേംബറുകളെല്ലാം തുറന്ന് ഈ ഇതിൻ്റെ അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ യാത്രയ്ക്ക് വേണ്ടി കൊടുത്തിരുന്ന പല വസ്തുക്കളിലും അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് അല്ലെങ്കിൽ നടക്കാനൊക്കെ അദ്ദേഹത്തിന് പ്രയാസമുണ്ടായിരുന്നു. വടികളും അങ്ങനെയുള്ള പല കാര്യങ്ങളും കണ്ടതോടുകൂടിയാണ് ഈ ഒരു ആധുനിക കാലഘട്ടത്തിന് മനസ്സിലായത് അദ്ദേഹത്തിന് ഒത്തിരി ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ 9 വയസ്സിൽ അധികാരം കിട്ടുന്നു, 19-ാമത്തെ വയസ്സിൽ മരണപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ഈ കല്ലറ അല്ലെങ്കിൽ ശവകുടീരം കണ്ടെത്തുന്നത് 1922. അതിൻ്റെ കഥയിലേക്കാണ് ഞാൻ ഇനി വരുന്നത്. tutankhamun ന്റെ കല്ലറ ഇങ്ങനെ ഈ 1922 വരെ ആർക്കും അറിയാൻ പാടില്ലാതെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഇങ്ങനൊരു ഫറവോയെ പറ്റി പോലും അറിയാം, പക്ഷെ അദ്ദേഹം എവിടെ അടയ്ക്കുന്ന ആർക്കും അറിയില്ല. അങ്ങനെയാണ് നമ്മുടെ ഈ കഥയിലെ പുതിയ നായകൻ വരുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഹവാർഡ് കാർട്ടർ എന്നാണ്. ഈ ഒരു കാർട്ടർ എന്നുള്ള പേര് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടായിരിക്കാം. അദ്ദേഹം ഒരു ഈജിപ്റ്റോളജിസ്റ്റും അല്ലെങ്കിൽ ഒരു ഈ എക്സ്കവേഷനൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരു ടീമായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം നമുക്ക് ഈ ഇതൊക്കെ വന്ന് കണ്ടുപിടിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ ഈ ചുമ്മാ പയർ കൃഷി ചെയ്യുന്ന പോലെയും അങ്ങനെയൊന്നുമല്ല. മാസങ്ങൾ വർഷങ്ങൾ നീണ്ട പരിശ്രമത്തിലാണ് നമ്മൾ ഇതൊക്കെ കണ്ടുപിടിക്കുന്നത്. ഈ കനാവൻ പ്രഭു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഫണ്ടിങ്ങിലാണ് ഈ ഒരു കാർട്ടർ ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ടീം ഇവിടെ എക്സ്കവേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യത്തെ വർഷങ്ങളിലൊന്നും ഒന്നും ലഭിക്കുന്നില്ല. അവസാനം കനാവൻ പ്രഭുവിനോട് പറയുകയാണ്, എനിക്ക് ഇനി ഒരു വർഷം കൂടി ഒരു എനിക്ക് ഈ ഇതിനുള്ളൊരു ഫണ്ടിങ് നിങ്ങൾ തരണം. അങ്ങനെ രണ്ടാമത്തെ വർഷം അദ്ദേഹത്തിന് ഒരു 1922 ഭാഗ്യം കടാക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ ടീമിലുണ്ടായിരുന്ന ഇങ്ങനെ കളച്ചു നോക്കിയപ്പോൾ ഒരു ഭാഗ്യത്തിന് ഒരു സ്റ്റെയർ കേസിൻ്റെ ഒരു പടി കാണുകയുണ്ടായിരുന്നു. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ തൂത്തൻഖാമൻ്റെ ഈ ശവകുടീരം കണ്ടുപിടിച്ചതിന് അതിനു മുമ്പോ അത്രയും വലിയൊരു നിധി ആർക്കും കിട്ടിയിട്ടില്ല. നിധി എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് ഞാൻ ഇനി പറയാം. ഇവർ ഈ സ്റ്റെയർ കേസ് തുറന്ന് അകത്തേക്ക് ചെന്നപ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഫറവോയുടെ ഉറക്കം നശിപ്പിക്കുന്നവർക്ക് മരണമാണ് ശിക്ഷ എന്നുള്ള. പക്ഷെ അതൊന്നും കാർട്ടർ പ്രശ്നമാക്കിയെടുത്തില്ല. പിന്നീട് കാർട്ടറുടെയും കനാവൻ പ്രഭുവിൻ്റെയും മരണത്തെപ്പറ്റി ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് ഫറവോയുടെ ശാപമാണ്. ഈ കനാവൻ പ്രഭു മരിച്ചത് ഒരു കൊതുക് കടിച്ചാണ്. പക്ഷെ കൊതുക് കടിച്ചല്ല, അയാൾക്ക് ഇൻഫെക്ഷൻ വന്ന് മരിച്ചാണ്. പക്ഷെ ആൾക്കാർ പറയുന്നത് ഫറവോയുടെ ശാപമാണ്. അങ്ങനെ അവർ അകത്തേക്ക് ചെന്നപ്പോൾ കണ്ട് ഞെട്ടിപ്പോയത് ഒരു വലിയ കോഫിൻ, അതിൻ്റെ അകത്ത് ടുട്ടൻകാമനെ 3, അതിൻ്റെ ഇന്നറിനകത്ത് ഒരു കോഫിൻ, അതിൻ്റെ അങ്ങനെ 3 കോഫിൻ്റെ അകത്താണ് ഈ ടുട്ടൻകാമൻ്റെ ഈ മമ്മീനെ അവർക്ക് കണ്ടെത്താനായത്. 110ഓളം കിലോ ഭാരമുള്ളതാണ് അതിൻ്റെ അകത്ത് ഒരു കോഫിൻ. tutankhamun അതിൻ്റെ അകത്താണ് അടക്കിയിരുന്നത്. 5000-ഓളം പ്രൈസ്ലെസ് ആയിട്ടുള്ള, വളരെ പ്രൈസായിട്ടുള്ള ഒട്ടനവധി അമൂല്യമായ സാധനങ്ങൾ ഈ ഒരു ചേമ്പറിനുള്ളിൽ നിന്നും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ഏറ്റവും വലിയ, ഇന്ന് egypt ഇലെ ഏറ്റവും വലിയ ഒരു ഇവർ കണ്ടുപിടിച്ചതിൽ ഏറ്റവും വലിയൊരു ടോംസ് ആയിരുന്നു ടുട്ടൻകാമൻ്റെ ടോംസ്. ടുട്ടൻകാമൻ്റെ രഥം, സ്വർണത്തിൽ തീർത്ത രഥം, അദ്ദേഹത്തിൻ്റെ കസേര, അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ വസ്തുക്കളും ഒക്കെ ഈ ടോംസിൻ്റെ അകത്ത് അവർ വളരെ സീൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു വലിയ മാസ്ക് ഒക്കെ ഉണ്ട് ടുട്ടൻകാമൻ്റെ. ഒട്ടനവധി സാധനങ്ങളാണ് അവർക്ക് അവിടെ നിന്ന് ലഭിച്ചത്. ഈ കാർട്ടർ അതോടുകൂടി രക്ഷപ്പെട്ടു. അദ്ദേഹം വേൾഡ് ഫേമസ് ആയി, കനാവൻ പ്രഭു ഫേമസ് ആയി, അങ്ങനെ എല്ലാവരും ഫേമസ് ആയി. പക്ഷേ ഈ ഒരു തുത്തൻകാമൻ്റെ കല്ലറ അല്ലെങ്കിൽ ഈ ശവകുടീരം തുറന്നതിൻ്റെ ചില ഇവർക്കിതിനെ ശിക്ഷ കിട്ടും എന്നുള്ള ഒരു ഖ്യാതി ഇവരിങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. ഒട്ടനവധി പേര് മരണപ്പെട്ടു. അപ്പോഴൊക്കെ പറഞ്ഞു ഇത് തൂത്തൻകാമൻ്റെ അല്ലെങ്കിൽ ഈ മമ്മീനെ ഇവിടെ അടക്കുമ്പോൾ ഇവിടെ കുറച്ച് അദൃശ്യ ശക്തികളെയും അവർ ഇത് സംരക്ഷിക്കാനായിട്ട് ഏൽപ്പിക്കും, അവർ ഇവരെ വേട്ടയാടുന്നതാണ് എന്നുള്ള പല കഥകളും ഇങ്ങനെയൊക്കെ വന്നു. അങ്ങനെ നമ്മൾ ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഇതൊരു ഐഡിയ മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ടുട്ടൻകാമൻ്റെ മമ്മി അകത്തുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ കോഫിൻ, ഞാൻ ഈ പറഞ്ഞ 3 സ്വർണ്ണത്തിലൊക്കെ തീർത്ത കോഫിനുകൾ ഇന്ന് ഈജിപ്ഷ്യൻ മ്യൂസിയത്തിലാണ്. എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാനത് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോഫിനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ വീഡിയോയിൽ ചെന്ന് കഴിഞ്ഞാൽ അത് നമുക്കിവിടെ ആ കോഫിനൊന്നും കാണാൻ പറ്റത്തില്ല. ഇവിടെ അദ്ദേഹത്തിൻ്റെ ചേംബർ, അദ്ദേഹത്തിൻ്റെ മമ്മി, അദ്ദേഹത്തിൻ്റെ ചുറ്റുമുള്ള പല സാധനങ്ങളും നമുക്ക് കാണാം. അപ്പോൾ അതൊക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടില്ലോ ഇത് tutankhamun ആരായിരുന്നുവെന്നും അദ്ദേഹത്തിന് എന്താണ് ഈ പ്രത്യേകതയെന്നും ഇത് 1920 കണ്ടുപിടിച്ചത്, ആ ഒരു കഥയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. കാർട്ടർ, നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്യുക, കാർട്ടർ, ഹവാർഡ് കാർട്ടർ, അദ്ദേഹത്തിൻ്റെ ടീമിനെ പറ്റി സെർച്ച് ചെയ്യുക. ഒത്തിരി ഇൻഫർമേഷൻ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഇതൊക്കെ. ഇതൊക്കെ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ നമ്മൾ കുഴിച്ച് കുഴിച്ച് അകത്തേക്ക് ചെല്ലുക, അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് പോവുകയാണ്, തുത്തൻകാമൻ്റെ ടോംസ് കാണാൻ വേണ്ടി പോവുകയാണ്.
Tutankhamun ന്റെ മരണത്തെപ്പറ്റി, അദ്ദേഹത്തിന്റെ മരണത്തെപ്പറ്റി ഒട്ടനവധി കഥകൾ പറയുന്നുണ്ട്. കാരണം ഈ മമ്മി പരിശോധിച്ചപ്പോൾ ഒരു തലയിലൊരു ഹോള് കണ്ടെന്നും പിന്നെ കാലിൽ Tutankhamun ന് ശക്തമായ പരിക്കുകളുണ്ടായിരുന്നുവെന്നും. അപ്പോൾ അദ്ദേഹത്തിന്റെ മരണം അതിന് പല വേർഷനുകളുള്ളൊരു കഥയാണ്. Tutankhamun എങ്ങനെ മരിച്ചു എന്നുള്ളതിനെ പറ്റി മമ്മികൾ പരിശോധിച്ച് വന്നപ്പോൾ അദ്ദേഹത്തിനെ ചിലപ്പോൾ അസാസിനേറ്റ് ചെയ്തതായിരിക്കാമെന്നും അല്ലെങ്കിൽ അദ്ദേഹം ഈ ഒരു ഹെൽത്ത് പ്രോബ്ലം കൊണ്ട് മരണപ്പെട്ടതായിരിക്കാം. അങ്ങനെ പല പല വേർഷൻസ് ഉള്ള കഥകളുണ്ട്. ആ ഒരു കഥകളൊന്നും എനിക്കറിയില്ല, ഞാൻ കുറേയൊക്കെ വായിച്ചു. അപ്പോൾ തലയിൽ ഒരു ഹോളുണ്ട്, ചിലപ്പോൾ അസാസിനേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം ഈ അസുഖങ്ങൾ മൂലം മരണപ്പെട്ടതായിരിക്കാം. എന്തായാലും Tutankhamun ന്റെ ഒരു കാര്യം അവർ തീർച്ചയായി പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ മമ്മിഫിക്കേഷൻ വളരെ പെട്ടെന്ന് നടത്തിയ ഒരു പ്രോസസ്സായിരുന്നു. ഇത്രയും ധനം, അമൂല്യ വസ്തുക്കളെല്ലാം വെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം മരണപ്പെട്ടത് 19-ാമത്തെ വയസ്സിലാണ്. അപ്പോൾ അതിന്റേതായ ഒരു കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഇത്ര അധികം ധനം. പിന്നെ അദ്ദേഹം ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ Tutankhamun ന്റെ ടോംസിൻ്റെ അകത്ത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഒരു ഏൻഷ്യൻ ഈജിപ്ഷ്യൻ ബോർഡുണ്ട്. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളൊരു പഴയ ഈജിപ്ഷ്യൻ ഗെയിമാണ്, അതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടതെല്ലാം അവർ ഈ മമ്മിക്കകത്ത് വെക്കും. അപ്പം ഇതൊക്കെ ഇതിന്റെ ഒരു വേർഷനാണ്.